നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്റർ നിർമ്മാണം ഇഴയുന്നു. ഇപ്പോൾ തെരുവു നായ്ക്കൾക്ക് വിശ്രമിക്കാനുള്ള ഇടമാണ് തിയേറ്റർ. അതേസമയം ശസ്ത്രക്രിയയ്ക്ക് സാധാരണക്കാർ ഇതര ആശുപത്രികൾ തേടി നെട്ടോട്ടമോടുകയാണ്. സംരംഭകത്വത്തിന് അനുകൂലമായ അന്തരീക്ഷം സംസ്ഥാനത്ത് ശക്തിപ്പെട്ടതായി വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev. Ooty Thiruvananthapuram KSRTC Swift ബസ്സിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. കോട്ടയ്ക്കൽ പറപ്പൂർ സ്വദേശി അബൂബക്കറിനെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഉപജില്ലയിലെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന Inclusive Sports and Games Meet Olympia 2K24 Nilambur Government Manavedan Vocational Higher Secondary School ഗ്രൗണ്ടിൽ ആരംഭിച്ചു. നിലമ്പൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തി. രാവിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നിലമ്പൂർ നഗരസഭയുടെ മുൻപിലെത്തി ഉച്ചയ്ക്ക് 1 മണിവരെ ധർണയായി ഇരുന്നു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്റർ നിർമ്മാണം ഇഴയുന്നു. ഇപ്പോൾ തെരുവു നായകൾക്ക് വിശ്രമിക്കാനുള്ള ഇടമാണ് തിയേറ്റർ. അതേസമയം ശസ്ത്രക്രിയയ്ക്ക് സാധാരണക്കാർ ഇതര ആശുപത്രികൾ തേടി നെട്ടോട്ടമോടുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ 2 കോടി രൂപ ചിലവഴിച്ചാണ് മോഡുലാർ തിയേറ്റർ നിർമ്മിക്കുന്നത്. നിലവിലെ തിയേറ്റർ നവീകരിച്ചാണ് ജനറൽ, ഓർത്തോ, ഗൈനിക്, ENT വിഭാഗങ്ങൾക്കായി മോഡുലാർ തിയേറ്റർ സമുച്ചയം. അണുമുക്ത സംവിധാനമാണ് പ്രധാന പ്രത്യേകത. സ്റ്റോർ, ഓപ്പറേഷന് മുൻപും ശേഷവും രോഗികളെ കിടത്തുവാൻ വാർഡുകൾ, പരിചാരകർക്ക് സിറ്റിംഗ് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. പൊതുമേഖലാ സ്ഥാപനമായ KEL ആണ് കരാറെടുത്തത്. അവർ ഉപകരാർ നൽകി. പണി തുടങ്ങുന്നതിന് മുന്നോടിയായി തിയേറ്റർ അടച്ചു. ജൂൺ 1-ന് പ്രവൃത്തി തുടങ്ങി. നവംബർ 30-ന് തീർക്കേണ്ടതായിരുന്നു. മുറികൾ ഭിത്തി കെട്ടിത്തിരിക്കലാണ്. ഭാഗികമായി ടൈൽ പാകി. യന്ത്രങ്ങൾ ചിലത് സ്ഥാപിച്ചു. ഇപ്പോൾ പേരിനാണ് പണി നടക്കുന്നത്. കരാറുകാരന് പണം യഥാസമയം നൽകാത്തതാണ് മെല്ലെപ്പോക്കിന് കാരണമെന്നും പറയുന്നു. ഇതുവരെ ആകെ അനുവദിച്ചത് 4 ലക്ഷം രൂപയാണ്. മാസങ്ങളായുള്ള ട്രഷറി നിയന്ത്രണമാണ് പണം നൽകാൻ തടസ്സമെന്നും പറയുന്നു. നേരത്തെ 180 മേജർ ശസ്ത്രക്രിയകൾ ആശുപത്രിയിൽ ചെയ്തിരുന്നു. ജൂൺ മുതൽ മഞ്ചേരി കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലേക്ക് റഫർ ചെയ്യുകയാണ്. പ്രസവം, മൈനർ എന്നീ ശസ്ത്രക്രിയകൾ ചെയ്യുന്നുണ്ട്. പ്രസവ ശസ്ത്രക്രിയകളുടെ എണ്ണം പകുതിയായി കുറച്ചു.
സംരംഭകത്തിന് അനുകൂലമായ അന്തരീക്ഷം സംസ്ഥാനത്ത് ശക്തിപ്പെട്ടതായി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. വ്യവസായ വാണിജ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ഹോട്ടൽ സൂര്യ റിജൻസിയിൽ സംഘടിപ്പിച്ച ജില്ലാതല വ്യവസായ നിക്ഷേപക സംഗമം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംരംഭകത്വത്തിന് അനുകൂലമായ ഒരു ഇക്കോസിസ്റ്റം കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്നു. 50 കോടി രൂപ വരെ നിക്ഷേപമുള്ളതാണെങ്കിൽ ഒരു അനുമതിയുമില്ലാതെ കെ സ്വിഫ്റ്റിലെ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് വെച്ച് പ്രവർത്തിക്കാനുള്ള നിയമം പാസ്സാവുകയും വളരെ വിജയകരമായി അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത്തരം അക്നോളജ്മെൻറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കുറച്ച് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്ന വാർത്തകൾ വന്നതിനെ തുടർന്ന് ആ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് തന്നെ ടെമ്പററി ബിൽഡിംഗ് നമ്പറായി ഉപയോഗിക്കുന്നതിന് ചട്ടങ്ങളിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്.
സംസ്ഥാനത്ത് നിലവിലുള്ള നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി ഒട്ടനവധി പരിപാടികളാണ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കെ സ്വിഫ്റ്റ് ഏകജാലക സംവിധാനം നടപ്പാക്കിയതോടെ സംരംഭകന് സുഗമമായി സ്ഥാപനം ആരംഭിക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കും. വ്യവസായ സംരംഭകരുടെ പരാതികൾ പരിഹരിക്കുവാൻ മന്ത്രിയെയോ ഉദ്യോഗസ്ഥരെയോ തേടി അലയേണ്ടതില്ല. പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുവാൻ നിയമപരിരക്ഷയുള്ള പരാതി പരിഹാര സംവിധാനം ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ആരംഭിച്ചിട്ടുണ്ട്. പരാതി ലഭിച്ച് 30 ദിവസത്തിനകം തീരുമാനമെടുക്കുകയും ഈ തീരുമാനം 15 ദിവസത്തിനകം നടപ്പിലാക്കുകയും ചെയ്യും. 50 കോടി രൂപ വരെ നിക്ഷേപം നടത്തി ആരംഭിക്കുന്ന സംരംഭങ്ങൾക്ക് തടസ്സമില്ലാതെ പ്രവർത്തിക്കുവാൻ കെ സ്വിഫ്റ്റ് വഴി താൽക്കാലിക കെട്ടിട നമ്പർ അനുവദിക്കുന്നതിനായി ചട്ടം ഭേദഗതി ചെയ്ത് സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കെ സ്വിഫ്റ്റ് അക്നോളജ്മെന്റുള്ള സംരംഭങ്ങൾക്ക് 3 വർഷം വരെ മറ്റൊരു അനുമതിയുമില്ലാതെ പ്രവർത്തിക്കാം. 50 കോടിക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾക്ക് 7 ദിവസത്തിനുള്ളിൽ കോമ്പോസിറ്റ് ലൈസൻസും ലഭിക്കും. സംസ്ഥാനത്ത് വ്യവസായ ആവശ്യങ്ങൾക്കുള്ള ഭൂമി ലഭ്യതയുടെ ദൗർലഭ്യം നേരിടാനുള്ള നടപടികളുടെ ഭാഗമായി സ്വകാര്യ വ്യവസായ പാർക്കുകൾക്കും സർക്കാർ അനുമതി നൽകുന്നുണ്ട്. 10 ഏക്കറോ അതിനു മുകളിലോ ഭൂമിയുണ്ടെങ്കിൽ വ്യവസായ പാർക്കിന് അപേക്ഷ സമർപ്പിക്കാം. 10 ഏക്കർ വരെയുള്ള ഭൂമിയിൽ കുടിവെള്ളം, റോഡ്, വൈദ്യുതി എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ വേണ്ടി 3 കോടി രൂപ വരെ സർക്കാർ സബ്സിഡി നൽകി വരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ R Dinesh അധ്യക്ഷത വഹിച്ചു. ചെറുകിട വ്യവസായ അസോസിയേഷൻ ജില്ലാ secretary P Junaid, Malappuram chamber of commerce president KV Anwar എന്നിവർ സംസാരിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർമാരായ CK Mujeeb Rahman സ്വാഗതവും CR Sojan നന്ദിയും പറഞ്ഞു.
ഊട്ടി തിരുവനന്തപുരം KSRTC Swift ബസ്സിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. കോട്ടയ്ക്കൽ പറപ്പൂർ സ്വദേശി അബൂബക്കറിനെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു.
ഊട്ടി തിരുവനന്തപുരം KSRTC Swift ബസ്സിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം. കോട്ടയ്ക്കൽ പറപ്പൂർ സ്വദേശി അബൂബക്കറിനെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഊട്ടിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്രക്കാരുമായി പോകുന്ന KSRTC Swift ബസ്സിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
ഗൂഡല്ലൂരിൽ നിന്നും ബസ്സിൽ കയറിയ പ്രതി കേരള ബോർഡർ എത്തിയ സമയം പെൺകുട്ടിയെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ പ്രതി കാലുകൊണ്ട് സീറ്റിനടിയിലൂടെ ചവിട്ടുകയായിരുന്നു. അതിനുശേഷം കൈകൊണ്ട് ഉപദ്രവിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഉപദ്രവം തുടരുകയും വാഹനം പിന്നീട് വഴിക്കടവ് ടൗണിലെത്തിയപ്പോൾ പെൺകുട്ടി കണ്ടക്ടറുടെ അടുത്ത് പരാതി പറഞ്ഞു. പരാതിയെ തുടർന്ന് സംഭവം അറിഞ്ഞ ബസ്സിലെ മറ്റു യാത്രക്കാർ ഇയാളുടെ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുകയും തുടർന്ന് മറ്റു യാത്രക്കാരുമായി പ്രതി വാക്തർക്കത്തിലാവുകയും ചെയ്തു. പിന്നീട് പെൺകുട്ടി പോലീസിൽ പരാതി നൽകണമെന്നാവശ്യപ്പെട്ടതിൽ ബസ് നേരെ വഴിക്കടവ് സ്റ്റേഷനിൽ കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ്, SI Manoj എന്നിവർ പ്രതിയെ ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കൂടാതെ പ്രതിക്കെതിരെ ട്രെയിനിൽ TTRന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് കോഴിക്കോട് റെയിൽവേ പോലീസ് സ്റ്റേഷനിലും ചീറ്റിംഗ് നടത്തിയതിന് വേങ്ങര പോലീസ് സ്റ്റേഷനിലും മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് വൈത്തിരി പോലീസ് സ്റ്റേഷനിലും കേസുകളുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ പരാതിയിൽ പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഉപജില്ലയിലെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന Inclusive Sports and Games Meet Olympia 2K24 Nilambur Government Manavedan Vocational Higher Secondary School ഗ്രൗണ്ടിൽ ആരംഭിച്ചു. 7 ഇനങ്ങളിൽ 4 വിഭാഗങ്ങളിലായി 102 പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന സ്പോർട്സ് ആൻഡ് ഗെയിംസ് മീറ്റ് നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ സബ് ജില്ലയിലുള്ള കുട്ടികൾ ജില്ലയിൽ ഫസ്റ്റ് വാങ്ങണം, സംസ്ഥാന തലത്തിലെത്തി അവിടെയും ഫസ്റ്റ് വാങ്ങണം എന്നുള്ള ഒരു വാശി നമ്മളെ മനസ്സിലുണ്ട്. ആ രീതിയിലേക്ക് നമ്മളെ കുട്ടികൾ എത്തട്ടെ. അതിനുവേണ്ടി ഓരോരുത്തർക്കും എല്ലാവിധ ആശംസകളും നൽകി ഈ പരിപാടി അധികം വെയിൽ കൊള്ളണ്ട എന്ന് വിചാരിച്ചിട്ടാണ് പരത്തി നീട്ടിയൊന്നും പറയാത്തത്. നിങ്ങളോടൊപ്പം എപ്പോഴും എന്താവശ്യത്തിനുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പ്രേമാനന്ദ് കെ അധ്യക്ഷനായ ചടങ്ങിൽ നിലമ്പൂർ നഗരസഭാ കൌൺസിലർ റെനീഷ് കുപ്പായി മുഖ്യ സന്ദേശം നൽകി. നിലമ്പൂർ BPC Manoj Kumar സ്വാഗതവും BRC trainer Sheeja MP നന്ദിയും പറഞ്ഞു. നഗരസഭാ councillor Gopalakrishnan P, school principal Rafeeq PA, പ്രധാനാധ്യാപകൻ അബ്ദുറഹ്മാൻ MM, SMC chairman MK Kadavath, MTA chairperson Prabha, BRC ട്രെയിനർമാരായ ജയൻ A, Ramya TP എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സവിത് John, Rakesh, Sreeju Chozhi, Sajin S, Divya GS, Anjali Joseph, Anupama KV, Devanarayanan, Jithin, Binsi എന്നിവർ നേതൃത്വം നൽകി. ഉപജില്ലാ തലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾ ജില്ലാ തലത്തിൽ മത്സരത്തിൽ പങ്കെടുക്കും. ഈ മാസം അവസാനം സംസ്ഥാനതലം ഇംഗ്ലീഷിൽ കായികോത്സവം നടക്കും.
നിലമ്പൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തി. രാവിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനം നിലമ്പൂർ നഗരസഭയുടെ മുൻപിലെത്തി ഉച്ചയ്ക്ക് 1 മണിവരെ ധർണയായി ഇരുന്നു. ധർണ ഫാദർ ഡോക്ടർ ജോൺസൺ തേക്കടിയിൽ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തി. രാവിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നിലമ്പൂർ നഗരസഭയുടെ മുൻപിലെത്തി ഉച്ചയ്ക്ക് 1 മണിവരെ ധർണയായിരുന്നു. ധർണ ഫാദർ ഡോക്ടർ ജോൺസൺ തേക്കടയിൽ ഉദ്ഘാടനം ചെയ്തു.
നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രീയപരമായ കാര്യങ്ങളുണ്ടാകണം, സാമൂഹ്യപരമായ കാര്യങ്ങളുണ്ടാകണം, സാമ്പത്തികമായ കാര്യങ്ങളുണ്ടാകണം. ഈ മൂന്ന് ഘടകങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഒരു പ്രതിനിധിയെ നമുക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. നമ്മളെ നയിക്കുവാൻ, നമ്മുടെ മുൻപിൽ നിൽക്കുവാൻ, ശരിയായ ദിശയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ പ്രേരണ നൽകുന്ന ആരാണോ നമുക്കുചിതമെന്ന് തോന്നുന്ന വ്യക്തിയെ നമ്മുടെ പ്രതിനിധിയായി, നമ്മുടെ അവകാശിയായി, നമ്മുടെ സമ്മതിദായകം കൊടുത്ത് നമ്മൾ അദ്ദേഹത്തെ അധികാരപ്പെടുത്തുകയാണ്, ചുമതലപ്പെടുത്തുകയാണ്. നിങ്ങളാണ് എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി, ഞങ്ങളുടെ നാടിനു വേണ്ടി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. നിങ്ങളിലാണ് ഞങ്ങളുടെ ഭാവി നിലനിൽക്കുന്നത്. ഞങ്ങളുടെ ദേശത്തിന്റെ അഭിവൃദ്ധി നിലനിൽക്കുന്നത് നിങ്ങളിലാകുന്നുവെന്ന് ഒരു കയ്യൊപ്പ് ചാർത്തുന്ന അനുഭവമാണ് നമ്മളൊരു പ്രതിനിധിയെ തെരഞ്ഞെടുക്കുമ്പോൾ.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഉടൻ തുടങ്ങുക, നിലമ്പൂർ നഗരസഭയുടെ കീഴിൽ മുടങ്ങിക്കിടക്കുന്ന വാതക ശ്മശാനം ഉടൻ പ്രവർത്തന സജ്ജമാക്കുക, മരിച്ച വ്യക്തിയുടെ കുടുംബാംഗങ്ങളുടെ പ്രയാസങ്ങൾ ഉടൻ ദൂരീകരിക്കുക, കഴിഞ്ഞ ബജറ്റിൽ അനുവദിച്ച മുഴുവൻ തുകയും മാർച്ച് 31-നകം കാര്യക്ഷമമായി വിനിയോഗിക്കുക, നിർമ്മാണ മരാമത്ത് പ്രവർത്തികൾ ഗുണമേന്മ ഉറപ്പാക്കി ഉടൻ പൂർത്തീകരിക്കുക, പ്രധാന നഗരസഭാ റോഡുകൾ പൊതുമരാമത്ത് വകുപ്പിന് നൽകി റിംഗ് റോഡുകളാക്കി ഗതാഗതം സുഖകരമാക്കുക, തൊഴിൽ ടൂറിസം മേഖലകളെ പ്രയോജനപ്പെടുത്തുക തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തിയത്. ആർ കെ മലയത്ത് അധ്യക്ഷത വഹിച്ചു. അഹമ്മദ് കുട്ടി കാപ്പിൽ, വിനോദ് P Menon, U Narendran, Suresh Mangattu Thodika, KRC Nilambur, C T Balakrishnan, P V Latheef, M K Balakrishnan, Naushad തടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ധനസമാഹരണത്തിന്റെ കണക്ക് പൊതുജനങ്ങൾക്ക് മുന്നിൽ വെച്ച് ഭാരവാഹികൾ. നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് കണക്കുകൾ അവതരിപ്പിച്ചത്.
ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ധനസമാഹരണത്തിന്റെ കണക്ക് പൊതുജനങ്ങൾക്ക് മുൻപിൽ വച്ച് ഭാരവാഹികൾ. നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് കണക്കുകൾ അവതരിപ്പിച്ചത്.
നിലമ്പൂർ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി നടത്തുന്ന പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക്, ചന്തക്കുന്നിൽ നടത്തുന്ന പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ഒരു വർഷത്തെ, ഒരു കലണ്ടർ ഇയറിന്റെ വരവ് ചെലവ് അവതരണം കഴിഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങളെ അറിയിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ഇതിന്റെ ഉദ്ദേശം. പിന്നെ നമ്മൾ ജനുവരി 15-ന് കാലങ്ങളായി നടന്നു വരുന്ന കളക്ഷൻ, ജന സമാഹരണം ജനുവരി 15-നോടനുബന്ധിച്ചാണ് നടക്കാറുള്ളത്. അതും നമ്മൾ നടത്തിയതിന്റെ വിശദീകരണവും പൊതുജനങ്ങളെ അറിയിക്കുക എന്നാണ് ഇതിന്റെ ഉദ്ദേശം. ഈ വർഷം ജനുവരി 1-1-2023 ജനുവരി മുതൽ 31-12-2023 ഡിസംബർ വരെ നമ്മൾ ചെലവഴിച്ചത് 37,89,090 റുപ്യാണ്. ഒരു കലണ്ടർ ഇയറിൽ, ഒരു വർഷത്തിൽ നമ്മുടെ മൊത്തം കറക്റ്റ് ചെലവ് 37 ലക്ഷത്തി ചില്വാനാണ്. അതിലുപരി നമ്മൾ ഈ കളക്ഷൻ നടത്തിയപ്പോൾ നമ്മൾക്ക് കിട്ടിയത് 15,34,002 രൂപയാണ്. ഇനിയും ചിലപ്പോൾ റമദാൻ മാസത്തിൽ, പരിശുദ്ധ റമദാൻ മാസത്തിൽ ജനങ്ങൾ തരാൻ തയ്യാറായ അവസ്ഥയിൽ ചിലപ്പോൾ നമ്മൾ ഒന്നുകൂടി സഹകരണം ആവശ്യപ്പെട്ട് ചെല്ലാൻ സാധ്യതയുണ്ട്. കാരണം മുന്നോട്ട് പോകൽ അനിവാര്യമാണ്. രോഗികൾക്ക് പരിചരണം കൊടുക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് പൊതുജനങ്ങളുടെ സഹായം ഒരിക്കൽ കൂടി ആവശ്യമായി വന്നേക്കാം.
ജനുവരി 15 പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ചാണ് പ്രധാനമായും സൊസൈറ്റി ധനസമാഹരണം നടത്തുന്നത്. ഇത്തവണ 15,34,002 രൂപയാണ് സമാഹരിക്കാനായത്. 2023 വർഷത്തെ വരവ് ചിലവ് കണക്കും ഭാരവാഹികൾ അവതരിപ്പിച്ചു. 37,89,090 രൂപയാണ് കഴിഞ്ഞ വർഷം സൊസൈറ്റിയുടെ പ്രവർത്തനത്തിനായി ചിലവിടേണ്ടി വന്നത്. ഈ വർഷം ഒരിക്കൽ കൂടി ധനസമാഹരണ പ്രവർത്തനം നടത്തേണ്ടി വരുമെന്നും എങ്കിൽ മാത്രമേ ഒരു വർഷത്തെ പ്രവർത്തനത്തിനായി വേണ്ട തുക സമാഹരിക്കുവാൻ ആകൂ എന്നും ഭാരവാഹികൾ പറഞ്ഞു. പാലിയേറ്റീവ് കെയർ യൂണിറ്റും നഗരസഭയിൽ നടപ്പിലാക്കി വരുന്ന പരിരക്ഷ ഒന്നാണെന്ന ധാരണ പൊതുജനങ്ങൾക്കിടയിലുണ്ട്. കഴിഞ്ഞ വർഷം 5885 രോഗികൾക്കാണ് നഴ്സുമാരുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി പരിചരണം നൽകിയത്. 317 പേർക്ക് ഡോക്ടർമാരുടെ നേതൃത്വത്തിലും വീട്ടിലെത്തി പരിചരണം നൽകിയിട്ടുണ്ട്. ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയറിന്റെ സുഗമമായ പ്രവർത്തനത്തിന് പൊതുജനങ്ങളുടെ സഹകരണവും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ T P Abdul Hameed, E P Bobby, T V Madhusoodanan, Khalid Vadakkumpadam, Thattarassery Hamza, Poolakkal Ibrahim എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിന് അഭിവാദ്യമർപ്പിച്ച് സിപിഐഎം നിലമ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നഗരത്തിൽ പ്രകടനം നടത്തി.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ T Haridasan, T P Yusuf, local committee അംഗങ്ങളായ ശ്രീധരൻ വെട്ടുമ്മൽ, സി രവീന്ദ്രൻ, പടവെട്ടി ബാലകൃഷ്ണൻ, ഇസ്മായിൽ, ശബരീശൻ പൊറ്റക്കാട്, പ്രസാദ് പൊറ്റക്കാട് തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ജൈവ വൈവിധ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. നിലമ്പൂർ കെഎഫ്ആർഐ സബ് സെന്ററിൽ വെച്ചാണ് ശില്പശാല നടത്തിയത്.
ബിരുദ, ബിരുദാനന്തര ബിരുദ ഗവേഷണ വിദ്യാർത്ഥികൾക്കായാണ് ശില്പശാല നടത്തിയത്. ഡോക്ടർ പി എസ് ഉദയൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. KFRI principal scientist doctor P Sujanapal, doctor P S Udayan, doctor G E Mallikarjuna Swami എന്നിവർ ക്ലാസുകളെടുത്തു. തൃശൂർ ജില്ലയിൽ നിന്നുള്ള 50-ഓളം വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം മൂത്തേടം പഞ്ചായത്തിൽ ബിജെപി എടക്കര മണ്ഡലം പ്രസിഡന്റ് സുധീഷ് ഉപ്പട നിർവഹിച്ചു.
ബിജെപി മൂത്തേടം പഞ്ചായത്ത് പ്രസിഡന്റ് എം സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കർഷക മോർച്ച മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഭാസ്കരൻ, എടക്കര മണ്ഡലം സെക്രട്ടറി ദീപു രാജഗോപാൽ, സെക്രട്ടറി വർഗീസ് എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ഇന്ദ്രജിത്ത് ലാൽ നന്ദി രേഖപ്പെടുത്തി. അഞ്ചു പേർക്ക് ഗ്യാസ് കണക്ഷൻ സൗജന്യമായി നൽകി Indian gas agency MC gas manager Rajan Thomas class എടുത്തു.
സംയോജിത പട്ടികവർഗ പ്രൊജക്ടിന് കീഴിൽ നിലമ്പൂരിൽ പ്രവർത്തിക്കുന്ന ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പ്രവേശനത്തിനായി അപേക്ഷിക്കാം. പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം.
നിലമ്പൂർ ITDP ഓഫീസിന്റെ പ്രവർത്തന പരിധിയിൽ താമസിക്കുന്ന, ഈ വർഷം 4, 5 ക്ലാസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമായ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം. പ്രവേശന പരീക്ഷ മാർച്ച് 16-ന് നിലമ്പൂർ IGMMR സ്കൂളിൽ നടത്തും. അപേക്ഷ നിലമ്പൂർ IGMMR school, tribal extension office Nilambur, Edavanna, Perinthalmanna, ITDP Nilambur എന്നീ ഓഫീസുകളിൽ ഫെബ്രുവരി 15-ന് മുൻപായി സമർപ്പിക്കണം. അപേക്ഷകന്റെ രക്ഷകർത്താക്കളുടെ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ കവിയുവാൻ പാടില്ല. അപേക്ഷയോടൊപ്പം ജാതി, കുടുംബ വാർഷിക വരുമാനം, പഠിക്കുന്ന ക്ലാസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കണം. അപേക്ഷാ ഫോറത്തിന്റെ മാതൃകയും കൂടുതൽ വിവരങ്ങളും ലഭിക്കുന്നതിന് നിലമ്പൂർ ITDP project ഓഫീസുമായോ നിലമ്പൂർ IGMMR school സൂപ്രണ്ടുമായോ എടവണ്ണ, പെരിന്തൽമണ്ണ tribal extension ഓഫീസർമാരായും നേരിട്ട് ബന്ധപ്പെടണം. ഓൺലൈനായി www.stmrs.in എന്ന വെബ്സൈറ്റിലൂടെയും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ITDP project officer 04931220315, tribal extension office Edavanna 9061634931, tribal extension office Nilambur 9456631204, tribal extension office Perinthalmanna 9544290676 എന്നീ ഫോൺ നമ്പറുകളുമായി ബന്ധപ്പെടാം.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.